കോടതി മന്ദിരം കണ്ടു നിൽക്കെ ഒരു ബോട്ട് കടവിലടുത്തു. പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു ബോട്ടല്ല, എഞ്ചിൻ ഘടിപ്പിച്ച ഒരു കുഞ്ഞു വള്ളമെന്ന് പറയാം. അണിയത്തെ പടവുകളിൽ കയറ്റിവെച്ച് അത് നിന്നു. നസീർ ആദ്യം കയറി. പിന്നാലെ ഞാനും ആ കൊച്ചു നൗകയിലേക്ക് കയറിച്ചെന്നു, തെല്ലൊരു ഉൾക്കിടിലത്തോടെ. മെയ്തി എന്നാണ് ബോട്ട് ഡ്രൈവറുടെ പേര്. സിറ്റി സെന്ററിലെ കടവിലാണ് ഇദ്ദേഹത്തിന്റെ താവളം. സുഹൃത്തായ നസീർ വിളിച്ചതുകൊണ്ട് വന്നതാണ്. ബോട്ട് നീങ്ങുമ്പോൾ കാണുന്നത് ഇതാണ്. നദിയിൽ മരക്കാലുകളിൽ ഉയർന്നു നിൽക്കുന്ന അനേകം വീടുകൾ. കൂടുതൽ വീടുകൾ ഒരുമിച്ച് നിൽക്കുന്നിടത്തേക്കാണ് മെയ്തി ബോട്ട് വിടുന്നത്. വെള്ളത്തിലെ ചെറുഗ്രാമങ്ങൾ, അവയെ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ. ഇതൊരു വിചിത്രലോകം തന്നെയാണ്. കാമ്പോങ് അയർ എന്നാണ് Brunei നദിയിലെ ഈ ജനവാസ മേഖല അറിയപ്പെടുന്നത്. ജലഗ്രാമം എന്നാണ് മലയ് ഭാഷയിലുള്ള കാമ്പോങ് അയർ എന്ന പേരിന്റെ അർത്ഥം. പരമ്പരാഗതമായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടു ജീവിച്ചു വന്ന മലയ് വംശജരുടെ പിന്മുറക്കാരാണ് കാമ്പോങ് അയറിൽ ഉള്ളത്. ഇപ്പോഴും ഇവരിൽ വലിയൊരു വിഭാഗം മത്സ്യബന്ധനം ഉപജീവനമാർഗമാക്കിയവരാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രാമങ്ങൾ. Brunei നദിയുടെ ഇരുഭാഗങ്ങളിലുമായി നിലകൊള്ളുന്ന 42 ജലഗ്രാമങ്ങളുടെ സമുച്ചയമാണ് കാമ്പോങ് അയർ. ഓരോ ഗ്രാമത്തിലും ചെറിയ ബോട്ട് ജെട്ടികളുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജലഗ്രാമമാണിത്. കരയിലുള്ളതരം എല്ലാ പൊതുസ്ഥാപനങ്ങളും ഈ വാട്ടർ വേൾഡിലുണ്ട്. ബോട്ട് ജെട്ടികൾക്കെല്ലാം ഒരേ രൂപമാണ്. അവയ്ക്ക് ഓരോ നമ്പറുകളുമുണ്ട്. Brunei എന്ന രാജ്യത്ത് ആകെയുള്ള ജനസംഖ്യയുടെ 9% കാമ്പോങ് അയറിലാണ് വസിക്കുന്നത്. 30,000ആണ് ഇവിടുത്തെ ജനസംഖ്യ. കരയിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള അപ്പാർട്ട്മെന്റുകൾ ഗവൺമെന്റ് ലഭ്യമാക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ പരമ്പരാഗതമായ ഈ ആവാസ മേഖല വിട്ടുപോകാൻ കാമ്പോങ് അയറിലുള്ളവർ തയ്യാറല്ല. വീടിന് പുറത്തൊന്നും അധികം ആളുകളെ കാണുന്നില്ല. ഉള്ളവരിൽ ചിലർ ഇങ്ങനെ നദിയിൽ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്നത് കാണാം. മരപ്പലകയടിച്ച് തകരഷീറ്റ് മേഞ്ഞ വീടുകൾ. പുറമേ നിന്ന് കാണുമ്പോൾ ദരിദ്രമായ ഗ്രാമങ്ങളാണിവയെന്ന് തോന്നും. നദിയുടെ ഇരുകരകളിലും നീണ്ടുകിടക്കുന്ന ഗ്രാമങ്ങൾ. ആകെ 4200 കെട്ടിടങ്ങൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. അവയിൽ വീടുകൾക്ക് പുറമെ മോസ്കുകൾ, റെസ്റ്റോറന്റുകൾ, പലവ്യഞ്ജന കടകൾ, ബ്യൂട്ടി പാർലറുകൾ, സ്കൂളുകൾ എന്നിവയൊക്കെയുണ്ട്. ഒരാശുപത്രിയും പോലീസ് സ്റ്റേഷനും ഫയർ സ്റ്റേഷനുകളുമൊക്കെ കാമ്പോങ് അയറിൽ പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളിൽ വലിയൊരു ഭാഗം ബന്ദർ നഗരത്തിൽ പല ജോലികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരാണ്. പിന്നിൽ ഒരു മോസ്കിന്റെ മിനാരങ്ങൾ കാണുന്നു. അതും ജലഗ്രാമത്തിന്റെ ഭാഗം തന്നെ. മരപ്പലകെ അടിച്ചതെങ്കിലും കെട്ടിടങ്ങളുടെയൊക്കെ ഉള്ളിൽ നല്ല സൗകര്യങ്ങളുണ്ട്. മിക്ക കെട്ടിടങ്ങളും എയർ കണ്ടീഷൻ ചെയ്തവയാണ്. പണ്ടുകാലം മുതലേ ഇത്തരത്തിലുള്ള മരപ്പാലങ്ങളാണ് ഇവിടുത്തെ ജലഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഈ പാലങ്ങളെ നിലനിർത്തുന്നു. വീടിന് മുന്നിൽ ചട്ടികളിൽ ചെടികൾ വളരുന്നു. ഷെഡിൽ വീട്ടുകാരുടെ ബോട്ട്.
വൈദ്യുതി, ശുദ്ധജലം, ടെലിഫോൺ, സാറ്റലൈറ്റ് TV, പാചകവാതകം എന്നിവയൊക്കെ കരയിലെന്നോണം ഇവിടെയും കുറ്റമറ്റ രീതിയിൽ ലഭ്യമാണ്. നദീജലം തീർത്തും മലിനമാണ്. ശുദ്ധജല പൈപ്പുകൾ പാലത്തിനടിയിലൂടെ പോകുന്നത് കാണാം. വിചിത്രമായൊരു ഗ്രാമം. 1300 വർഷം മുൻപ് തന്നെ കാംപോങ് അയറിൽ ജനവാസമുണ്ടായിരുന്നെന്നാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നത്. അന്നത്തെ ചെറിയ ജലഗ്രാമത്തിൽ നിന്നുമാണ് ഇന്നത്തെ Brunei വളർന്നു വികസിക്കുന്നത്. ഇതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ബ്രൂണയിലെ ഇതിഹാസകാവ്യമായ സായിർ അവാങ് സമൌനിൽ നിന്നുള്ള ഒരു കഥയാണ് ഏറ്റവും പ്രസക്തം. അത് പ്രകാരം പ്രാചീനകാലത്ത് അവാങ് അലക് ബത്താത്തർ എന്നറിയപ്പെട്ട 14 സഹോദരന്മാർ Brunei നദിയിൽ അവരുടെ വീടുകളുണ്ടാക്കുകയാണ്. വീരന്മാരായ ഈ സഹോദരങ്ങളുടെ അനുയായികളും ഇതേ പാത പിന്തുടർന്നു. അങ്ങനെ നദിയുടെ ഇരുവശത്തും നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിലുയർന്നു. ഐതിഹ്യമെന്താണെങ്കിലും കാംപോങ് അയറിന് 1000 വർഷത്തിലധികം പ്രായമുണ്ടെന്നത് ചരിത്ര വസ്തുതയാണ്. ഗ്രാമങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചും നഗരവുമായി ബന്ധപ്പെടുത്തിയും ജലവാഹന സർവീസുണ്ട്. സ്വകാര്യ വാട്ടർ ടാക്സികളാണ് കൂടുതലും. പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനത്തിന്റെ ഭാഗമായ ബോട്ട് സർവീസുമുണ്ട്. മൂന്നാം നമ്പർ ജെട്ടിയിൽ ബോട്ട് കാത്തിരിക്കുന്നവരുടെ അഭിവാദ്യം സ്വീകരിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രൂണയിലെ പ്രമാണിമാരെല്ലാം വസിച്ചിരുന്നത് കാംപോങ് അയറിലാണ്. അക്കാലത്ത് മേഖലയിലെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം. സുൽത്താൻ മുഹമ്മദ് ഷാ എന്ന ഭരണാധികാരിയുടെ കാലം ഈ ജലഗ്രാമങ്ങളുടെ സുവർണകാലമായിരുന്നെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 1363 മുതൽ 1402 വരെ ഈ പ്രദേശം ഭരിച്ച സുൽത്താനാണ് മുഹമ്മദ് ഷാ. അക്കാലത്ത് ഇവിടെ എത്തിച്ചേർന്ന അന്റോണിയോ പിഗാഫിത്ത എന്ന ഇറ്റാലിയൻ സഞ്ചാരി തിരക്കേറിയ ഈ ജലഗ്രാമത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്. 1.25 ലക്ഷം ആളുകൾ വസിക്കുന്ന നദിയിലെ നഗരം തന്നെയാണിതെന്നാണ് പിഗാഫിത്ത രേഖപ്പെടുത്തിയത്. ഞങ്ങളുടെ ബോട്ട് കാംപോങ് അയറിന്റെ ഒരറ്റത്തേക്കെത്തി. ബോട്ട് ജെട്ടികളിൽ ആദ്യത്തേതായ ഒന്നാം നമ്പർ ജെട്ടിയാണ് മുന്നിൽ. പണ്ട് മരത്തൂണുകളിൽ ഉയർന്നു നിന്നിരുന്ന കെട്ടിടങ്ങൾ പലതും കോൺക്രീറ്റ് തൂണുകളിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരെ സ്വർണ്ണമകുടത്തോടു കൂടിയ വലിയൊരു കെട്ടിടം കാണാം. Brunei സുൽത്താന്റെ കൊട്ടാരമാണത്. മൂന്നു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു മുനമ്പിലാണ് കൊട്ടാരം. കൊട്ടാരത്തിനടുത്തുവരെ പോകാമെന്ന് പറഞ്ഞപ്പോൾ മെയ്തി സമ്മതിച്ചു. കൊട്ടാരത്തിലേക്ക് കയറാനാവില്ല, പക്ഷേ കൊട്ടാര കോമ്പൗണ്ടിനടുത്തുള്ള ബോട്ട് ജെട്ടി വരെ കൊണ്ടുപോകാമെന്ന് മൈതി പറഞ്ഞു. അവിടേക്ക് നീങ്ങുമ്പോൾ ആമസോൺ നദിയിലൂടെ സഞ്ചരിക്കുന്ന അനുഭവമാണ്. ഇരുവശത്തും കണ്ടൽക്കാടുകൾ. അനേകം ജനുസിൽപ്പെട്ട പക്ഷികളുടെയും ഉരഗങ്ങളുടെയും സസ്തനികളുടെയുമൊക്കെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ മേഖല.
ഇടതൂർന്നു വളരുന്ന കണ്ടൽക്കാടുകൾ, അതിനപ്പുറം നിബിഡ വനങ്ങൾ. കണ്ടലിന്റെ സംരക്ഷണത്തിനായി Brunei ഗവൺമെന്റ് വിപുലമായ പദ്ധതികൾ തന്നെ നടപ്പാക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ബഹുമതികളും ഈ രാജ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സന്തുലനത്തിൽ കണ്ടൽ വലിയ പങ്കുവഹിക്കുന്നു. അപൂർവ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ മുതൽ മുതലകൾ വരെ ഈ കണ്ടൽ വനത്തിലെ ഇടച്ചാലുകളിൽ വസിക്കുന്നുണ്ട്. ഉപ്പുജല മുതലകളെയാണ് ഇവിടെ കണ്ടുവരുന്നത്. സുൽത്താന്റെ കൊട്ടാരം ഇപ്പോൾ കുറച്ചുകൂടി അടുത്തു കാണാം. ഒരു ഭരണാധികാരി വസിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കൊട്ടാരമാണത്. ഇസ്താന നൂറുൽ ഇമാൻ എന്ന് അതറിയപ്പെടുന്നു. 1788 മുറികളുണ്ട് ആ കൊട്ടാരത്തിൽ. സുൽത്താൻ ഹസനൽ ബോൽക്കിയയുടെ ഔദ്യോഗിക വസതിയും ഗവൺമെന്റിന്റെ ആസ്ഥാനവും അതാണ്. 2 ലക്ഷം സ്ക്വയർ മീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണത്. ഇവിടെ മറ്റൊരു കൊട്ടാരം നിർമ്മാണാവസ്ഥയിലുണ്ട്. സുൽത്താൻ ഹസനൽ ബോൽക്കിയയുടെ മകനും കിരീടാവകാശിയുമായ അൽ മുത്താദി ബില്ലയ്ക്ക് വേണ്ടി പണിയുന്ന കൊട്ടാരമാണത്. 2004-ൽ നടന്ന ബില്ലയുടെ വിവാഹം ലോകത്തെ ഏറ്റവും വലിയ വിവാഹാഘോഷങ്ങളിലൊന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. പിതാവിന്റെ കൊട്ടാരം പോലെ തന്നെ പ്രകൃതിരമണീയവും തന്ത്രപ്രധാനവുമായൊരിടത്ത് ഒരു കുന്നിൻ മുകളിലാണ് അൽ മുത്താദി ബില്ലയുടെ കൊട്ടാരമുയരുന്നത്. ബോട്ട് ഒരു തെങ്ങിൻ തോപ്പിന് സമീപമെത്തി. കൊട്ടാരത്തിന്റെ കോമ്പൗണ്ട് ഇവിടെ നിന്നാരംഭിക്കുന്നു. ഇതാണ് കൊട്ടാരത്തിന്റെ ബോട്ട് ജെട്ടി. പിന്നിൽ തെങ്ങിൻ തോപ്പിനപ്പുറം സുൽത്താന്റെ പോളോ ഗ്രൗണ്ടും മറ്റുമാണ്. അത്തരം വിനോദങ്ങളിൽ തൽപരനായ സുൽത്താൻ 200 പോളോ കുതിരകളെ വളർത്തുന്നുണ്ട്. മൂന്ന് വശവും നദിയാലും വനത്താലും ചുറ്റപ്പെട്ട സുരക്ഷിതമായൊരിടത്താണ് കൊട്ടാരം. കൊട്ടാര പരിസരത്തു നിന്നും സ്വച്ഛമായ Brunei നദിയിലൂടെ ഞങ്ങൾ മടക്കയാത്ര തുടങ്ങി. ലോകത്തെ ഏറ്റവും വലിയ കൊട്ടാരം കൺമുന്നിൽ നിന്ന് അകലുകയാണ്. കണ്ടലുകൾക്ക് പുറമെ ഉഷ്ണമേഖലാ മഴക്കാടുകളാലും സമൃദ്ധമാണ് Brunei. അതങ്ങനെ ഇരുകരകളിലുമായി കിലോമീറ്ററുകളോളം പടർന്നു വളരുകയാണ്. കണ്ടൽ വനം ഒരു കാഴ്ച തന്നെയാണ്. പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണ് നദിക്കരയിൽ വൻമതിൽ പോലെ നിലകൊള്ളുന്ന ഈ കണ്ടൽ വൃക്ഷരാജി. നീളൻ മൂക്കോടുകൂടിയ പ്രോബോസിസ് ഇനത്തിൽപ്പെട്ട അപൂർവ വാനരന്മാർ ധാരാളമുണ്ട് ഈ കാടുകളിൽ. നദിയുടെ ഒരു തിരിവിലെത്തുമ്പോൾ മുന്നിൽ ബന്ദർ സെറി ബഗവാൻ നഗരം കാണാം. തലസ്ഥാന നഗരത്തിന്റെ വാട്ടർ ഫ്രണ്ട് ഏരിയയാണത്. ബ്രൂണയിൽ ലക്ഷണമൊത്തൊരു പട്ടണം ഇത് മാത്രമാണ്. എണ്ണപ്പണം കൊണ്ട് അതിസമ്പന്നമായ രാജ്യത്തിന്റെ തലസ്ഥാന നഗരം. ഒരു നൂറ്റാണ്ട് മുൻപ് വരെ വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്ന വീടുകളുടെ സമുച്ചയമായിരുന്നു ബന്ദറിന്റെ പ്രധാന ഭാഗം. ഇപ്പോൾ ഇരുകരകളിലെയും ദരിദ്രമെന്ന് തോന്നുന്ന ജലഗ്രാമങ്ങളും സമ്പന്നമായ പട്ടണഭാഗവും ഒരു ഫ്രെയിമിൽ ഒതുക്കാനാവുന്നു. ഒരു ജലഗ്രാമത്തിൽ കയറണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴും മെയ്തി നിർവികാരനായി ബോട്ട് വിടുകയാണ്. നേരത്തെ കണ്ടതിന്റെ എതിർഭാഗത്തുള്ള ജലഗ്രാമങ്ങളിലേക്കാണ് ബോട്ട് നീങ്ങുന്നത്. ഇവിടെയുമുണ്ട് ഒട്ടേറെ കെട്ടിടങ്ങൾ. മെയ്തി ബോട്ടിന്റെ വേഗം കുറച്ചു.
ഇവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. 2-ാം നമ്പർ ജെട്ടി. അവിടേക്കാണ് മേതി ബോട്ടടുപ്പിക്കുന്നത്. നേരെ മുന്നോട്ട് കൊണ്ടുചെന്നാണ് ഇവിടെ ബോട്ടടുപ്പിക്കുക. ബോട്ടിന്റെ അണിയം പടവുകളിലേക്ക് കയറിപ്പോകുകയാണെന്ന് തോന്നും. കൈവരിയാണ് ബോട്ടിനെ തടഞ്ഞു നിർത്തുന്നത്. മരപ്പലക പാകിയ പാലം ഗ്രാമങ്ങൾക്കിടയിലൂടെ അങ്ങനെ നീണ്ടുപോകുന്നു. ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ ഗ്രാമപാതയെന്ന് പറയാം. ഓരോ വീട്ടിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നുമുള്ള വഴികൾ ഈ പാതയിലേക്ക് വന്നു ചേരുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു ചെറുപാലം. പക്ഷേ ഇതിന്റെ യഥാർത്ഥ ദൈർഘ്യം അറിയുമ്പോഴാണ് കാംപോങ് അയറിന്റെ വൈപുല്യം വ്യക്തമാവുക. ആകെ 36 കിലോമീറ്റർ വരും ഇവിടെയുള്ള ഇത്തരം പാത. വീടുകളിലേക്കുള്ള ഇത്തരം ചെറുപാലങ്ങൾ വേറെ. ഞാൻ മുന്നോട്ടു നടന്നു. ഇവിടുത്തെ ഗ്രാമീണരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായപ്പോൾ സാംസ്കാരിക ചിഹ്നമെന്നോണം ഇത് നിലനിർത്തുകയാണ് ഗവൺമെന്റ്. അതിന്റെ ഭാഗമായി കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികളൊക്കെ ചില കൺസ്ട്രക്ഷൻ കമ്പനികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് കൂടുതൽ ഉറപ്പാർന്ന രീതിയിൽ ഇത്തരം കെട്ടിടങ്ങൾ പണിയുന്നത്. പല കുടുംബങ്ങൾ ഒരുമിച്ച് വസിക്കുന്ന വലിയ കെട്ടിടങ്ങൾ. ഒരു വീടിന്റെ തിണ്ണയിൽ ഒരു വീട്ടമ്മ കറിക്കൊരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇവരുടെ ലോകം. ഈ ജീവിതത്തിൽ ഇവർ സംതൃപ്തരുമാണ്. എത്രയോ നൂറ്റാണ്ടുകളായി ഒരു ജനത വസിക്കുന്ന ജലഗ്രാമം. ഓരോ വീട്ടിലേക്കും ശുദ്ധജല പൈപ്പുകളും വൈദ്യുതി കമ്പിയുമൊക്കെ ചെന്നു ചേരുന്നത് കാണാം. കൈവരിയില്ലാത്ത നടപ്പാതയിൽ ചിലയിടത്ത് നാൽക്കവലകൾ. ഇന്നത്തെ Brunei രൂപപ്പെട്ട ചരിത്രത്തിന്റെ അടിവേരുകൾ എത്തി നിൽക്കുന്നത് ഈ ജലഗ്രാമത്തിലാണെന്നറിയണം. ഒരു കാലത്ത് സുൽത്താൻമാർ ഇവിടം കേന്ദ്രമാക്കി ഭരിക്കുകയുണ്ടായി. അധികാരത്തിനു വേണ്ടിയുള്ള ഏറ്റുമുട്ടലുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട് കാംപോങ് അയർ. പാരമ്പര്യത്തെ കൈവിടാതെ ലാളിത്യത്തിൽ ഒതുങ്ങിപ്പുലരുകയാണ് ഈ ചരിത്രഗ്രാമം. ഗ്രാമത്തിലെ ജീവിതം കൗതുകകരമാണ്. ഒരു വീടിനടുത്ത് വള്ളം തുഴഞ്ഞെത്തി കുശലം പറയുകയാണ് അയൽക്കാരൻ. വീടിന്റെ പൂമുഖത്ത് ഒരച്ഛനും കുറെ കുട്ടികളുമുണ്ട്. ആ വീട്ടിലൊന്ന് കയറാമെന്ന് ഞാൻ തീരുമാനിച്ചു. പിള്ളേർക്ക് എന്നെയും ക്യാമറയുമൊക്കെ കണ്ടപ്പോൾ ആകെ സന്തോഷമായി. ഓരോ വയസ്സിന്റെ വ്യത്യാസത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു കുട്ടികൾ. സന്താന നിയന്ത്രണം ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യമാണ് Brunei. പ്രസവം നിർത്തണമെങ്കിൽ ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതി വേണം. ഇദ്ദേഹമാണ് പിതാവ്, അലി എന്ന് പേര്. മരപ്പലകയടിച്ച വീടിന്റെ അകമൊന്ന് കാണണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. ദ്വിഭാഷിയുടെ ജോലി കൂടി ഏറ്റെടുത്ത നസീർ വഴി വിഷയം അവതരിപ്പിച്ചു. അലിക്ക് സമ്മതം. സന്തോഷപൂർവ്വം ഇദ്ദേഹം വീടിനകം ഷൂട്ട് ചെയ്യാനുള്ള അനുമതി തന്നു. പുറമേ നിന്ന് കാണുന്നതുപോലെയല്ല, വീടിനകം അതിഗംഭീരമാണ്. മധ്യത്തിൽ വലിയൊരു ഹാൾ, അതിന്റെ ഇരുവശവുമായി നിരവധി മുറികൾ. കുട്ടിപ്പട്ടാളം ആഘോഷപൂർവ്വം എന്നെ ഓരോ മുറിയിലേക്കും ആനയിച്ചു.
അടുക്കളയിലേക്ക് വരെ അവരെന്നെ കൊണ്ടുപോയി. വലിയൊരടുക്കള, ഡൈനിങ് ഹാളും ഇതുതന്നെ. ആധുനികമായ സജ്ജീകരണങ്ങളൊക്കെയുണ്ട്. ഇതുപോലെയാണ് കാമ്പോങ് അയറിലെ ഓരോ വീടും. പുറത്തുനിന്ന് കാണുമ്പോൾ ചേരിപ്പുരകളാണെന്ന് തോന്നുമെങ്കിലും അകം ഈ വിധം വിശാലമാണ്. കട്ടിലിൽ ഒരു കുഞ്ഞുകൂടിയുണ്ട്. അലി ആൾ ചില്ലറക്കാരനല്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പുറത്തു കാണുന്ന വീടുകളുടെയും അകം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോഴേക്കും അലിയുടെ ഭാര്യയും ഒരുങ്ങിയെത്തി. പ്രസവിച്ച് പ്രസവിച്ച് പരിക്ഷീണയായതുപോലെ ഒരു സ്ത്രീ. മസ്മിറ എന്നാണ് പേര്. അലി മക്കളെയും പരിചയപ്പെടുത്തി. നിസ്വരായ ആ ഗ്രാമീണരോട് യാത്ര പറഞ്ഞു. അലി വീടിനു മുന്നിൽ ഒരു തോട്ടം പിടിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ചട്ടികളിൽ ഓർക്കിഡും കള്ളിച്ചെടികളുമൊക്കെ മടിച്ചു മടിച്ചു വളരുന്നു. വെള്ളത്തിന് മുകളിലാണ് തോട്ടം. അതുകൊണ്ട് തന്നെ ഞാനിതിനെ ഹാങ്ങിങ് ഗാർഡൻ എന്ന് വിശേഷിപ്പിക്കുന്നു. പാലം പിന്നെയും നീണ്ടുകിടക്കുകയാണ്. അതിലൂടെ കുറച്ചുകൂടി നടക്കാമെന്ന് തീരുമാനിച്ചു. നസീറിനോട് നമ്മുടെ ബോട്ടുകാരൻ മെയ്തിയെയും കൂട്ടി അടുത്ത ജെട്ടിയിലെത്താൻ നിർദ്ദേശിച്ച് ഞാൻ നടത്തം തുടർന്നു. കാംപോങ് അയറിനെ ഒരു സംരക്ഷിത ചരിത്ര സാംസ്കാരിക കേന്ദ്രമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Brunei ഗവൺമെന്റ്. അതിന്റെ ഭാഗമായി ഈ നടപ്പാതകളൊക്കെ കൃത്യമായി പരിപാലിക്കപ്പെടുന്നുണ്ട്. ഏതാനും ക്ലിനിക്കുകളും ഒരു മറൈൻ ഫയർ സ്റ്റേഷനും കാംപോങ് അയറിലുണ്ട്. വീടുകളൊക്കെ മരം കൊണ്ട് നിർമ്മിച്ചതാകിയാൽ തീപിടുത്തത്തിനുള്ള സാധ്യത ഏറെയാണ്. ഫയർ എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടുകൾക്ക് എളുപ്പത്തിൽ കടന്നു പോകാനാണ് പലയിടത്തും പാലം ഇങ്ങനെ ഉയർത്തി നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്ത് മറ്റെവിടെയുമില്ല ഇത്രയും വിപുലവും നടവഴികൾ കൊണ്ട് കൂട്ടിയിണക്കപ്പെട്ടതുമായ ഒരു ജലഗ്രാമം. ചരിത്രപുരുഷനായ കടൽയാത്രികൻ ഫെർഡിനന്റ് മഗല്ലന്റെ പായക്കപ്പൽ വ്യൂഹം 1521-ൽ കാംപോങ് അയറിൽ എത്തിയിരുന്നു. അങ്ങനെ എത്രയോ യാത്രികർ ഇതുവഴി കടന്നുപോയി കഴിഞ്ഞു. നീളൻ മരപ്പാതയിലൂടെ അടുത്ത ബോട്ട് ജെട്ടിയിലേക്ക് നടന്നു. അവിടെ നസീറും മെയ്തിയും ബോട്ടുമായി കാത്തിരിപ്പുണ്ട്.